കൊല്ലം അഞ്ചലിൽ വീടിന്റെ ടെറസിൽ ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച കേസിൽ പുനലൂർ സ്വദേശികളായ രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പുനലൂർ പത്തേക്കർ സ്വദേശി ഉദയകുമാർ, പുനലൂർ ചെമ്മന്തൂർ സ്വദേശി ശിവപ്രസാദ് എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ ഡിസംബർ 27-ന് പകൽ 1 മണിയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അഞ്ചൽ ചെമ്പകരാമനെല്ലൂർ സ്വദേശി കുഞ്ഞുകുട്ടിയുടെ വീടിന്റെ ടെറസിൽ ഉണക്കാനിട്ടിരുന്ന 40 കിലോയോളം വരുന്ന റബ്ബർ ഷീറ്റ് ഇരുവരും ചേർന്ന് മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. പുനലൂർ പത്തേക്കർ സ്വദേശി ഉദയകുമാർ, പുനലൂർ ചെമ്മന്തൂർ സ്വദേശി ശിവപ്രസാദ് എന്നിവരെയാണ് അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലും സമാനമായ കേസിൽ ഇരുവരും പ്രതികളാണെന്നും പകൽ സമയങ്ങളിലാണ് ഇവരുടെ മോഷണരീതിയെന്നും പോലീസ് വ്യക്തമാക്കി. സിസിടിവി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലാകുന്നത്. അഞ്ചൽ സിഐ ഹരീഷ്, എസ്ഐ മോനിഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.